ഇതാണ് മക്കളെ മാമ്പ് എന്ന് പറയുന്നൊരു സാധനം. ഇത് വായന്റെ കൊലയമൽ മുകളിലുണ്ടാകുന്ന സാധനമാണ്. ഇതിന്റെ ഫൈനലൈസ്ഡ് കഴിഞ്ഞാലാണ് ഇത് നമുക്ക് കിട്ടുക. അത് ചെറിയൊരു മാമ്പായിക്കുണ്ടാകുക. അത് പിന്നെ വലുതായി കൊല കൊത്തിയ സമയത്ത് നമുക്ക് ആദ്യം ഇത് പൊട്ടിച്ചിങ്ങെടുക്കും. ആ സംഭവമാണ് ഈ കാണുന്നത്, കണ്ടോ? ഇതുപോലെ ഇവിടുന്ന് തറച്ച് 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 കട്ടിങ് പലയമൽ വെച്ചിട്ട് മുറിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഇവർക്ക് ശരിയാവില്ല. അങ്ങനെ എല്ലാം കൂടി ഇതാ ഇത് മുറിച്ചു കൊണ്ടിരിക്കുകയാണ് ഗസ്. മാമ്പിന്റെ ഉപ്പേരി നിങ്ങൾ കൂട്ടിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. ഏറ്റവും കൂടുതൽ 100% ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. ആവും നാടൻ വായമൽ കേട്ടോ. ഇത് ചിലത് വാഴക്കൊല കൊത്തുന്നതിന്റെ മുന്നേ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റായിന് ഇത്. സംഭവം എന്ന് പറഞ്ഞാൽ 100ക്ക് 110 ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഇത്. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ഇതൊന്നും ചിലപ്പോൾ വായിക്ക് ഇഷ്ടപ്പെട്ട് എന്നൊന്നും വരില്ല. പണ്ടൊക്കെ ഇത് തന്നെയാണ് അല്ലേ? എനിക്ക് ഇഷ്ടമില്ലല്ലോ. ആ
റോസ് എന്തിനാ?
റോസോ?
നീ മെനഞ്ഞാന്നൊന്നും തൊട്ടിക്കില്ലത്.
ഞാൻ കൂട്ടിയൊന്നുമില്ല.
ആ
ഇല്ല, ഇവല് വന്നിട്ടുണ്ടാവില്ല.
എപ്പോൾ വെച്ചത്?
ആ അത് ഇവലൊന്നും ഇത് കൂട്ടിയിട്ടുള്ള പരിചയമില്ല. ഇതൊക്കെ ഭയങ്കര ഔഷധ ഗുണമാണ് സംഭവം. അതാണ് ഈ മാമ്പ് വായന്റെ വാഴക്കൊലയുമെല്ലാം ഇതിന്റെ ഒരു സാധനമുണ്ട്. ഇത് അടക്ക് ഇങ്ങോട്ട് കാണിച്ചാ.
തേനായില്ല.
ഇത് റെഡിക്ക് വാഴക്കൊല ഉണ്ടായ പാട് ഇതിന്റെ ഉള്ളിലുണ്ടൊരു മധുരമുള്ളൊരു സാധനം ഉണ്ടാകുക. ഇതൊന്നും ഇവർ തിന്നിട്ടുണ്ടാവില്ല. ഇതിപ്പം ഇല്ല. നമ്മൾ കൊല കൊത്തുന്നതിന്റെ മുന്നേ, കൊല കൊത്തുന്നല്ല, നമ്മൾ ഈ മാമ്പ് എടുക്കുന്നതിന്റെ മുന്നേ കിട്ടണം.
ബബിൾ കത്തിന്റെ ഒരു ചായ.
ഇവലൊന്നും കണ്ടിക്കാനില്ല.
ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ ഇതൊക്കെ കണ്ട് ഇവർ വിചാരിക്കേണ്ട ഇത് വേറെന്തോ സംഭവം. ഇതിന്റെ ഉള്ളിലൊരു മധുരമുള്ള ഒരു തേന് പോലുള്ളൊരു സാധനം ഉണ്ടാവും.
അതെല്ലാം കുടിച്ചാ.
ആ ഒലക്കോടിച്ചി ആ തേന് പോലുള്ളൊരു സാധനം ഉണ്ടാവും.
തേനുണ്ടാവും. എവിടുന്ന് പിടിച്ചിക്കിനി?
ബോർഡിന്ന്.
അതാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഇതിന്റെ ഉള്ളിലുണ്ടാവും ഒരു തേന് പോലെ. അതിങ്ങനെ എടുത്തിട്ട് കുടിക്കാൻ ശീലില്ല. ഇത് പറ്റിപ്പോയി. 2K kids, 2010 kids അല്ലേ? ആ അപ്പോൾ 2010-ലുള്ളതോ?
2K kids. അങ്ങനല്ലേ, 2000-ന്റെ മുകളിലാണ്.
ഇനി 2020 വരിക. ഏ.